നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വീണ്ടും വീണ്ടും നമസ്കാരം. നോക്കൂ, മമ്മൂട്ടി എന്ന് പറയുന്ന, അതല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന, അയാളുടെ യഥാർത്ഥത്തിലുള്ള പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. മമ്മൂട്ടി എന്ന അയാൾ സിനിമയിലേക്ക് വേണ്ടി മാറ്റപ്പെട്ട ഒരു പേരാണ്. ഈ മമ്മൂട്ടിയുടെ ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത് മറുനാടൻ മലയാളി എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഷാജൻ സ്കറിയ സാറിന്റെ ചാനലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഏകദേശം ഒരു ഒരു മണി വരെ അത് മൂന്ന് വീഡിയോയും കേട്ടു. കാരണം എനിക്ക് പത്ത് മണിക്ക് ശേഷമാണ് ഫ്രീ ടൈം കിട്ടിയത്. ഏകദേശം മുക്കാൽ മണിക്കൂറിലധികമുള്ള മൂന്ന് പാർട്ടായിട്ടാണ് ശ്രീ ഷാജൻ സ്കറിയ സാർ അദ്ദേഹത്തിന്റെ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ചാനലിലൂടെ ഈ പറയുന്ന പുഴു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായികയായിട്ടുള്ള ഒരു ലേഡി അവരുടെ ഭർത്താവിന്റെ ഇന്റർവ്യൂ പുറത്തുവിട്ടത്. ആ ഇന്റർവ്യൂ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും എത്രത്തോളം ജെനുവിൻ ആയിട്ടാണ് ആ മനുഷ്യൻ സംസാരിക്കുന്നതെന്നും എത്രത്തോളം ക്രൂക്കഡ് മൈൻഡാണ്, എത്രത്തോളം ദുഷ്ടൻ മൈൻഡ്, ദുഷ്ടത്തരത്തിന്റെ ആ ഒരു നിറകുടമാണ് ഈ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഈ മമ്മൂട്ടി എന്നുള്ളതും ആ ഇന്റർവ്യൂ കണ്ട ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. നോക്കൂ, ഈ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഈ മമ്മൂട്ടി ചെയ്തിട്ടുള്ള ഇസ്ലാമിക ഭീകരതയെ വെളുപ്പിക്കുക, അതല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി അത് പോപ്പുലർ ഫ്രണ്ടിന്റെയും മുൻപ് നിരോധിക്കപ്പെട്ട സിമി എന്ന് പറയുന്ന സംഘടനയുടെയും ഒക്കെ സജീവ പ്രവർത്തകരെ ബിനാമിയാക്കി സംവിധായകരും അതല്ലെങ്കിൽ നിർമ്മാതാക്കളും ഒക്കെ ആക്കിക്കൊണ്ട് അത്തരത്തിൽ ആളുകളെ ഈ ബിനാമിയായി ഈ ഭീകരന്മാരെ കൊണ്ടുവന്ന് അവരുടെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക ഭീകരതയെ വെളുപ്പിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട് ഒരു സിനിമ, നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഡയലോഗ് ഉണ്ട് ഒരു സിനിമയിൽ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം, കാരണം അത് വീഡിയോ ഇവിടെ കാണിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം.
താൻ ഇതിൽ ഇടപെടണ്ട. ഇവൻ ഞങ്ങളുടെ പെങ്കൊച്ചിനെ പ്രേമിച്ച് മതം മാറ്റാൻ നോക്കുക, ലവ് ജിഹാദ്.
പോഴത്തരം പറയല്ലേ വലിയ തമ്പി. ലവ് ജിഹാദ് എന്നൊരു ഏർപ്പാടില്ലെന്ന് കോടതിയും പോലീസും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാ.
നോക്കൂ, ഇത് മമ്മൂട്ടി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഈ ജിഹാദി മമ്മൂട്ടി നായകനായ ഒരു സിനിമയിലെ ഡയലോഗാണ്. അതായത് ഒരു ക്രൈസ്തവ പെൺകുട്ടിയാണെന്ന് തോന്നുന്ന ഒരു സുഡാപ്പിയായിട്ടുള്ള ജിഹാദി ലവ് ജിഹാദിൽ പെടുത്തി കൊണ്ടുപോകുന്നു. അതിനെതിരെ ഈ ജിഹാദിയുമായി രംഗത്ത് വന്ന് ഈ കൃത്യമായിട്ടും ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്ന ആ ഡയലോഗ്, അതിനെതിരെ മമ്മൂട്ടി എന്ന് പറയുന്ന ജിഹാദികളെ വെളുപ്പിക്കാൻ വേണ്ടി ഇന്ന് കോടിക്കണക്കിന് രൂപ ബിനാമിയായി ഈ പുഴു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായിക, ആ സംവിധായികയുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ, തന്റെ ഭാര്യയായിരുന്ന സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ അനധികൃതമായി വിദേശങ്ങളിൽ നിന്ന് എത്തിച്ചുവെന്ന ആരോപണം പോലും നേരിടുന്ന ഈ ദുഷ്ടനായിട്ടുള്ള ഈ ചങ്ങാതി. കാരണം ഇവനെ ദുഷ്ടൻ എന്ന് വിളിക്കുന്നത് നമ്മളൊക്കെ ഒരു വ്യക്തിയെ എത്രത്തോളം സ്നേഹിക്കുന്നോ, എത്രത്തോളം ബഹുമാനിക്കുന്നോ, ആരാധിക്കുന്നോ, അത്തരത്തിലുള്ള ആ വ്യക്തിയുടെ യഥാർത്ഥ മുഖം ദുഷ്ടനായിരുന്നു, കൊടും ഇസ്ലാമിക ഭീകരതയെ വെളുപ്പിക്കാനുള്ള ഒരു ജിഹാദി ആയിരുന്നു, സുഡാപ്പി ആയിരുന്നു എന്നറിയുമ്പോൾ അയാളെ വെറുക്കുന്നതിന്റെ അളവും കൂടും എന്നുള്ളതാണ്. ആ അളവ് കൂടിയത് കൊണ്ട് തന്നെയാണ് മമ്മുക്കോയുടെ വാക്കുകളിൽ മാമുക്കോയുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ഈ കള്ള ഇബിലീസ്, ഈ കള്ള ഹിറാമ്, അല്ല അല്ലെങ്കിൽ ഈ കള്ള പന്നിക്കാട്ടം, ഈ പന്നിക്കാട്ടം കൃത്യമായിട്ട് നമ്മളെ എല്ലാവരും പറ്റിക്കുകയായിരുന്നു. അതിലെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ലവ് ജിഹാദിനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു സിനിമയിലൂടെ ഈ ജിഹാദി മമ്മൂട്ടിയെ കൊണ്ട് സംസാരിപ്പിച്ച ഈ ഡയലോഗ് ഒന്നുകൂടി കേട്ടു നോക്കൂ.
താൻ ഇതിൽ ഇടപെടണ്ട. ഇവൻ ഞങ്ങളുടെ പെങ്കൊച്ചിനെ പ്രേമിച്ച് മതം മാറ്റാൻ നോക്കുക, ലവ് ജിഹാദ്.
പോഴത്തരം പറയല്ലേ വലിയ തമ്പി. ലവ് ജിഹാദ് എന്നൊരു ഏർപ്പാടില്ലെന്ന് കോടതിയും പോലീസും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അവര് ക്രിസ്ത്യൻ അല്ല, ഹിന്ദുവാണ്. കാരണം വലിയ തിരു തമ്പിക്കുഞ്ഞ് അങ്ങനെ എന്തോ പറയുന്നുണ്ട്. എന്തായാലും ലവ് ജിഹാദിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇവനെ പോലെ ഇത്ര ഒരു നല്ല മഹാനായ നടൻ എന്ന രീതിയിലിരിക്കുന്ന ഈ ചങ്ങാതിയെ തന്നെ ഉപയോഗിച്ചുകൊണ്ട്, ഈ ചങ്ങാതി തന്നെ അയാളുടെ മേക്കപ്പ് മാനായുള്ള ജോർജ് എന്ന് പറയുന്ന ഒരാളെ ബിനാമിയാക്കി വെച്ചുകൊണ്ട് നിർമ്മാതാവ് പട്ടമൊക്കെ നൽകിക്കൊണ്ട് നോക്കും. മോഹൻലാലിന്റെ ഒരു നിർമ്മാതാവുണ്ട്, അദ്ദേഹത്തിന്റെ ബിനാമിയാണെന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും മഞ്ഞപ്പത്രങ്ങളും ഒക്കെ എഴുതുന്ന ഒരാളുണ്ട്, ആന്റണി പെരുമ്പാവൂർ എന്നുള്ള പറയുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് പറയുന്നത് പോലെ ഈ മമ്മൂട്ടിയുടെ മേക്കപ്പ് മാനുള്ള ജോർജിനെ കുറിച്ച് ഒരു മഞ്ഞപ്പത്രവും എഴുതില്ല. കാരണം എന്താ? അത് ഇസ്ലാമിക ജിഹാദികളുടെ, അതല്ലെങ്കിൽ ഇസ്ലാമിക ജിഹാദികൾ വാഴുന്ന സിനിമാ മേഖലയെ അടക്കി ഭരിക്കുന്ന ഈ ഭീകരവാദിയുടെ സിനിമയാണ്. അതുകൊണ്ട് ആരും പറയില്ല ഈ ഭീകരവാദിയുടെ മേക്കപ്പ് മാൻ ആണ്, അതുകൊണ്ട് ആരും പറയില്ല. നോക്കൂ, ഇത്തരത്തിൽ ഒരുപാട് സിനിമകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ട് ആർട്ടിക്കിൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒന്ന് ജിതിൻ കൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ എല്ലാം സഹോദരനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം എഴുതിയ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിൾ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മളൊന്നും ചിന്തിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചിന്തിച്ച് പഠിച്ച് കണ്ടെത്തുന്ന ഇത്തരത്തിലുള്ള ആളുകളുടെ ആർട്ടിക്കിൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അത് വരുന്നത് ഇങ്ങനെയാണ്. ഉണ്ട എന്ന പടം കണ്ടപ്പോഴാണ് ഉണ്ടയുടെ തിരക്കഥ ആരാണ് എന്ന് അന്വേഷിച്ചത്. നക്സലുകൾ പാവങ്ങളാണെന്ന് പറഞ്ഞു വെക്കുന്ന സിനിമ വെറുതെ അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചത് കൊണ്ടാണ് പിന്നണി പ്രവർത്തകരെ കുറിച്ച് ഒന്ന് അന്വേഷിച്ചിരുന്നത്. പക്ഷെ അന്ന് വരെ മലയാള സിനിമയിൽ പരിചിതമല്ലാത്ത പേരാണ് കണ്ടത്, ഹർഷദ്. അയാൾക്ക് മമ്മൂട്ടിയെ പോലെയുള്ള മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടൻ ഡേറ്റ് കൊടുക്കുന്നു. പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അത്രയും മികച്ച സ്ക്രിപ്റ്റ് ആയിരുന്നോ ഉണ്ട എന്നുള്ളത്. ഉണ്ട എന്ന് പറയുന്ന സിനിമ ഞാനും കണ്ടിരുന്നു. നക്സലൈറ്റ് നക്സലൈറ്റുകളെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു സിനിമ തന്നെയായിരുന്നു ആ ഉണ്ട. ഇനിയും അല്ലെങ്കിൽ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അത്രയും മികച്ച സ്ക്രിപ്റ്റ് ആയിരുന്നോ ഉണ്ട എന്നതായിരുന്നു. അല്ലെങ്കിൽ പുതുമുഖ എഴുത്തുകാരന് മമ്മൂട്ടി എന്നൊരു നടൻ ഡേറ്റ് കൊടുക്കാനുണ്ടായ ചേതോ വികാരം എന്തായിരുന്നു? അന്വേഷണ സ്വഭാവം ഉള്ളിലുള്ളത് കൊണ്ട് അന്ന് തന്നെ ഹർഷദിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. കോഴിക്കോട് സ്വദേശിയാണ്, വടകരയിലോ മറ്റോ ആണ് ഈ ഹർഷദിന്റെ ജന്മനാട്. കോഴിക്കോട് അയാളെ അറിയുന്നവർക്ക് എല്ലാം പറയാനുള്ളത് പഴയ സിമി പ്രവർത്തകൻ അല്ലേ എന്നാണ്. അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിന്റെ പേരിൽ നിരോധിച്ച സംഘടനയുടെ സജീവ പ്രവർത്തകനാണ് ഈ മമ്മൂട്ടി. ഈ വെളുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഈ ഇസ്ലാമിക ഭീകരനായുള്ള ഹർഷദ് എന്നുള്ളത് ആ നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്റെ ഊഹം തെറ്റിയില്ല എന്ന് മനസ്സിലായി. സിമി നിരോധിച്ചപ്പോൾ ആശയം ഉള്ളിൽ പേറി നടക്കുകയായിരുന്നു അയാൾ. ആർക്കും അന്വേഷിച്ചു നോക്കാം, ഉത്തരം മറ്റൊന്നും ആവില്ല. സിനിമ എന്ന മേഖല അയാൾക്ക് ഇഷ്ടമോ ബിസിനസ്സോ അല്ല. പടം വിജയിക്കുന്നതും പരാജയം അയാളുടെ വിഷയമാണെന്ന് തോന്നുന്നില്ല. അത് നമ്മൾക്കറിയാം, ഉണ്ടയായാലും പുഴയായാലും സിനിമയൊക്കെ പരാജയമായിരുന്നു എന്നറിയാം. പക്ഷെ അവരുദ്ദേശി ഉദ്ദേശിച്ച ഇസ്ലാമിക ഭീകരതയെ വെളുപ്പിക്കുക, ഹൈന്ദവ ക്രൈസ്തവരുടെ ദേഹത്തോട്ട് കടക്കുക, അവന്റെ അവരുടെയൊക്കെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും എതിരെ നടക്കുക. ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്ന മഹാവിപത്ത്, ആ വിപത്തിനെ വെള്ള പൂശാൻ വേണ്ടിയൊക്കെ ഈ മഹാനടൻ എന്ന് പേരുള്ള മെഗാസ്റ്റാർ എന്ന് പേരുള്ള ഈ സുഡാപ്പിയായുള്ള മമ്മൂട്ടിയെ ഉപയോഗിക്കുക. പിന്നീട് അയാളുടെ പേര് വീണ്ടും ഉയർന്നു കേട്ടത് പൃഥ്വിരാജിനെ വെച്ച് വാരിയൻ കുന്നൻ എന്ന മലബാർ കലാപത്തിന്റെ കഥ പറയുന്ന സിനിമ എടുക്കുന്നു എന്ന പേരിലാണ്. അപ്പൊ ഇവിടെയും ചേതോ വികാരം പറയാൻ ഉദ്ദേശിക്കുന്ന ആശയവും എന്താണെന്ന് വ്യക്തമാണല്ലോ. നോക്കൂ, നമ്മളെല്ലാവരും കണ്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഏകദേശം പതിമൂവായിരത്തിലധികം വരുന്ന ഹൈന്ദവരെയും ക്രൈസ്തവരെയും വെട്ടിക്കൂട്ടിയ കൊടും ഇസ്ലാമിക ഭീകരനായിട്ടുള്ള കോൺഗ്രസ് നേതാവായിരുന്ന കെ മാധവൻ നായർ പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള, അതല്ലെങ്കിൽ ഇ എം എസ് പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള, വേണ്ട മഹാകവി കുമാരനാശാൻ പോലും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഈ ഇസ്ലാമിക ഭീകരൻ വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന കൊടും ഇസ്ലാമിക കൊടും ഭീകരൻ, അയാളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി വാരിയംകുന്നൻ എന്ന് പറയുന്ന സിനിമ ഇതാ ഇറങ്ങുന്നെന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ നായകനാക്കിക്കൊണ്ട് ഇറക്കാൻ വേണ്ടി അതിന്റെ പോസ്റ്ററുകളൊക്കെ പുറത്തുവിട്ട് നമ്മൾ കണ്ടതാണ്. അതും ഈ അർഷദ് എന്ന് പറയുന്ന ഈ ഈ ദുഷ്ടനായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട്, ദുഷ്ടനായിട്ടുള്ള മുൻ സിമി പ്രവർത്തകന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ആശയമായിരുന്നു എന്നുള്ളത് കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. ഇനിയോ ആ കോലാഹലത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും അയാളുടെ പേര് കേട്ടത് പുഴു എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന പേരിലാണ്. ഇവനൊക്കെ എന്തെഴുതാണ്? ഇസ്ലാമിക ഭീകരത വെളുപ്പിക്കാൻ വേണ്ടി ഏത് കുപ്പായവും അണിയുന്ന ഈ കൊടും ഭീകരനെ എന്തായാലും പുറത്തുവിട്ട പുഴു എന്ന് പറയുന്ന സംവിധായിക, ആ സിനിമയുടെ സംവിധായികയുടെ ഭർത്താവായിട്ടുള്ള ഇന്ന് ആ പാവത്തിന്റെ ബിസിനസ് മേഖല തകർത്തിരിക്കുന്നു. ആ പാവത്തിന്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് വേറൊരു ജിഹാദ് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ഇസ്ലാമിക ഭീകരന്മാരുടെ ചട്ടുകമായിട്ടുള്ള ഒരുത്തൻ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. ഉണ്ട ഒരു പരാജയമായിട്ട് കൂടി മമ്മൂട്ടിയെ പോലെയുള്ള നടനെ വെച്ച് അയാൾക്ക് വീണ്ടും സിനിമ എടുക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു, വീണ്ടും ഡേറ്റ് കൊടുത്തിരിക്കുന്നു. അതായത് ഉണ്ട എന്ന് പറയുന്ന സിനിമ ഈ അർഷദ് എടുക്കുന്നു, തിരക്കഥാകൃത്തായിട്ട് വരുന്നു, അത് പൊളിയുന്നു. അതിനുശേഷം പുഴു എന്ന സിനിമ വരുന്നു, അവിടെയും ഈ ചങ്ങാതി തന്നെയാണ്. രണ്ടിലും ഇതിവൃത്തം ഒന്നൊക്കെ തന്നെ ഒന്നാണ്. എന്താണ്? ഹിന്ദുത്വത്തെ അതല്ലെങ്കിൽ ക്രൈസ്തവരെയും ഹൈന്ദവരെയും ഇത്ര കണ്ട് പരിഹസിക്കുക, അപഹസിക്കുക. അതിനുശേഷമോ ഇസ്ലാമിക ഭീകരത ഇവിടെ ഇല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ നോക്കൂ, പരസ്യം നൽകിക്കൊണ്ട് ഞങ്ങളുടെ മതം സമാധാന കൊതമാണ്, ഓ ക്ഷമിക്കണേ, സമാധാന മതമാണെന്ന് പ്രചരിപ്പിക്കേണ്ട അവസ്ഥ വന്നിട്ടുള്ള ഈ ഈ പറയുന്ന ആ കാട്ടറബി മതമുണ്ടല്ലോ, ആ മതത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി പരസ്യം ചെയ്യുന്ന രീതിയിൽ വരെ ഇന്ന് ആയിട്ടുണ്ടെങ്കിൽ അത് ലോകത്തൊരേ ഒരു മതമേ ഉള്ളൂ. ആ മതമാണ് ഞമ്മന്റെ ഈ മഹാനടന്റെ ഈ മതം. പിന്നെയോ അതിനേക്കാൾ തമാശ മമ്മൂട്ടിയുടെ പേഴ്സണൽ മേക്കപ്പ് മാൻ ആയിരുന്ന ജോർജ് ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ എന്നറിയുമ്പോഴാണ് ബിനാമി അല്ലെന്ന് വിശ്വസിക്കാം. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മമ്മൂട്ടിയുടെ ഈ മേക്കപ്പ് മാനായുള്ള ജോർജിന്റെ പേരിൽ സിനിമ ഇറക്കുന്നത് മമ്മൂട്ടിയാണെന്ന് ആരും പറയാൻ പാടില്ല, അത് മമ്മൂട്ടിയുടെ ബിനാമിയാണെന്ന് ആരും പറയാൻ പാടില്ല. പക്ഷേ മോഹൻലാലിന്റെ സിനിമ ആന്റണി പെരുമ്പാവൂരിന്റെ പേരിൽ ഇറങ്ങുമ്പോൾ അത് മോഹൻലാലിന്റെ ബിനാമിയാണെന്ന് പറയുകയും വേണം. ഇതാണ് ഇവിടുത്തെ വിരോധാഭാസം, ഇതാണ് ഇവിടുത്തെ ഇരട്ട മതേതരത്വം, ഇവിടുത്തെ കപട മതേതരത്വം. അതിനെതിരെ തന്നെയാണ് നമ്മൾ നിലപാടെടുക്കുന്നത്, നിലകൊള്ളുന്നത്. സവർണ അവർണ ജാതിയുടെ കഥ പറയുന്നു പറയുന്ന ഹിന്ദു സമൂഹം ഇപ്പോഴും ഇങ്ങനെയാണെന്ന് സിമി പ്രവർത്തകരായ ഹർഷദ് നമ്മുടെ നമ്മളോട് മമ്മൂട്ടിയിലൂടെ പറയുകയാണ്. അതോടൊപ്പം വളരെ ഭംഗിയായി ഇരവാദവും അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം വെറും സിനിമയാണെന്നും സമൂഹത്തിലെ തെറ്റുകൾ ഹർഷദ് ചൂണ്ടിക്കാണിച്ചതാണ് എന്നും നിഷ്കളങ്കമാണെന്നും നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ചേക്കണം. കിടന്നുറങ്ങാനുള്ള വകുപ്പുള്ള സിനിമ ആയതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇതാ അദ്ദേഹത്തിന്റെ വാക്ക് വാക്കുകളാണ് ജിതിൻ കൃഷ്ണന്റെ, അദ്ദേഹം എഴുതിയ വാക്കുകളാണ് ഇതിൽ കൃത്യമായിട്ട് തെളിവ് സഹിതം തന്നെയാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. ഇനി മറ്റൊരു ആർട്ടിക്കിൾ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്നൊരു എഴുത്താണ്. മോഹൻലാൽ ആരാധകൻ എന്ന നിലയിൽ കുറച്ചായി എഴുതണമെന്ന് വിചാരിച്ച കാര്യമാണ്. ദിലീഷ് പോത്തന്റെ സംവിധാനത്തിൽ ആഷിഖ് നിർമ്മിച്ച പടമാണ് മഹേഷിന്റെ പ്രതികാരം. ഫഹദ് ഫാസിലും സൗബിനും പ്രധാന കഥാപാത്രങ്ങളായി വരുന്ന സിനിമ. അതിൽ കുട്ടി ലാലേട്ടൻ ഫാൻ ആണോ എന്ന് സൗബിൻ ചോദിക്കുന്ന സീനുണ്ട്. ഞാൻ ലാലേട്ടൻ ഫാനാണ്, മമ്മുക്ക എന്ത് റോൾ വേണേലും ചെയ്യും, ചായക്കടക്കാരൻ, തെങ്ങ് തെങ്ങു കയറ്റക്കാരൻ, പൊട്ടൻ, പക്ഷെ ലാലേട്ടൻ ഉണ്ടല്ലോ വർമ്മ, നായര്, മേനോൻ, ഇത് വിട്ടൊരു കളിയുമില്ല, ടോപ്പ് ക്ലാസ് ഓൺലി. ആലോചിച്ച് നോക്കണം, മമ്മൂട്ടിയെ പരിഹസിക്കാൻ വേണ്ടി, ഈ മോഹൻലാലിനെ പരിഹസിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ജാതീയ മനോഭാവത്തെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ മതത്തെ, അദ്ദേഹത്തിന്റെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി സൗബിൻ എന്ന് പറയുന്ന ഈ സിനിമാ നടന്റെ ആ സിനിമ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന ആ ഫഹദും അതുപോലെ ഈ സൗബിനും അഭിനയിച്ച ആ സിനിമയിലും ഉണ്ടായിട്ടുള്ള ശ്രമം, ഇതൊന്നും നമ്മൾ സത്യത്തിൽ നിഷ്കളങ്കരായിട്ടുള്ള ഹൈന്ദവരും ക്രൈസ്തവരും ഇതൊന്നും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എവിടെയൊക്കെ അവസരം കിട്ടുന്നോ അവിടെയൊക്കെ തിരികിക്കൊണ്ട് ഇന്ന് ബോംബ് പൊട്ടിച്ചും നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടും കിട്ടാത്ത സ്വർഗവും എഴുപത്തിരണ്ട് ഹൂറികളെയും മാറിടം തുറുത്ത അല്ലെങ്കിൽ തടിച്ച് തുടുത്ത മുലകളും തുടകളും ഒക്കെയുള്ള സ്ത്രീകളെ തേടിപ്പോകുന്ന എഴുപത്തിരണ്ട് ഹൂറികളെ തേടിപ്പോവാൻ വേണ്ടി പാവപ്പെട്ട നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കുന്ന ഈ ദുഷ്ടന്മാർക്ക് ആ ദുഷ്ടന്മാരെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ഒട്ടേറെ സിനിമകളിൽ വന്നിട്ടുണ്ട്. ഇനി പറയുന്നു, ആഷിഖ് അബു നിർമ്മിച്ച് മമ്മൂട്ടിയിലൂടെ സിനിമ മമ്മൂട്ടിയുടെ സിനിമയിൽ വന്ന സൗബിൻ പറയുന്ന ഈ ഡയലോഗ് മോഹൻലാലിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അതായത് ലാലേട്ടൻ ഫാനാണ് ഞാനെന്നൊരു കുട്ടി പറയുന്നു. അപ്പോൾ പറയുകയാണ് മമ്മൂക്ക എന്ത് റോൾ വേണേലും ചെയ്യും, ചായക്കടക്കാരൻ, തെങ്ങ് കയറ്റക്കാരൻ, പൊട്ടൻ, പക്ഷേ ലാലേട്ടനുണ്ടല്ലോ വർമ്മ, നായര്, മേനോൻ, ഇത് വിട്ടൊരു കളിയുമില്ല, ടോപ്പ് ക്ലാസ് ഓൺലി. ഇതിലൂടെ മോഹൻലാലിനെ പൊക്കുകയല്ല ചെയ്യുന്നത്, മമ്മൂട്ടി എല്ലാ റോളും ചെയ്യും. മോഹൻലാലോ മോഹൻലാൽ ആകെ ചെയ്യുന്നത് വർമ്മ, നായര്, മേനോൻ ഈ ടോപ്പ് ക്ലാസ്സിൽ നിന്നുകൊണ്ടേ ചെയ്യുകയുള്ളൂ. അതിലും കമ്മ്യൂണിറ്റി തിരിച്ചുകൊണ്ട് വർഗീയത തന്നെയാണ് പച്ചയ്ക്ക് പറയുന്നത്. ഇനിയോ അല്ലെന്ന് നൂറ് തരം മോഹൻലാൽ എന്ന സിനിമ മലയാള സിനിമയുടെ നെടുന്തൂണായി നിൽക്കുന്ന ഒരാളെ സവർണൻ എന്ന് മുദ്രകുത്തി സമൂഹത്തിൽ തന്നെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു അത്. വളരെ നിഷ്കളങ്കമായി പറഞ്ഞു വെച്ച ആ ഡയലോഗിന് ശേഷം അതിൽ പിടിച്ച് എത്ര ചർച്ചകളാണ് ഇവിടെ നടന്നത്. അവർ ലാലേട്ടനെ കൃത്യമായി ബ്രാൻഡ് ചെയ്യുകയായിരുന്നു. എത്രയെത്ര സൈബർ ആക്രമണങ്ങളാണ് ലാലേട്ടന് നേരെ ഉണ്ടായത്. എന്നിട്ടും മോഹൻലാൽ എന്ന മഹാനടനെ വീഴ്ത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത്രമാത്രം മലയാളികൾക്ക് ലാലേട്ടൻ പ്രിയപ്പെട്ടവനാണ്. എങ്കിലും കുറച്ചു കാലമായി അത്തരമൊരു ശ്രമം കോണിൽ നിന്നും ഉയരുന്നുണ്ട്. അതിന് പിന്നിൽ ആഷിഖ് അബു ഉൾപ്പെടുന്ന മട്ടാഞ്ചേരി മാഫിയാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ കാര്യങ്ങൾ അത്ര നിഷ്കളങ്കമല്ല.
മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ എടുത്തു നോക്കിയാൽ ക്ഷത്രിയനായ നരസിംഹ മന്നാടിയാരും ന്യൂഡൽഹിയിലെ കൃഷ്ണമൂർത്തിയും പെരുമാളും അയ്യ നായർ സാബും അയ്യർ ദി ഗ്രേറ്റിലെ സൂര്യനാരായണ അയ്യരും മഴയത്ത് മുൻപേയിലെ നന്ദകുമാർ വർമ്മയും മാധവനുണ്ണിയും സേതുരാമൻ സി ബി ഐയും ഉൾപ്പെടെ നിരവധി ടോപ്പ് ക്ലാസ് കഥാപാത്രങ്ങൾ കാണാം. രണ്ടുപേരും നിരവധി അത്തരം ചിത്രങ്ങൾ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തേ മമ്മൂട്ടി അങ്ങനെ ഒരു വിമർശനം നേരിട്ടിട്ടില്ല? അവിടെയാണ് മമ്മൂട്ടിയുടെ കമ്മ്യൂണിറ്റിയും മോഹൻലാലിന്റെ കമ്മ്യൂണിറ്റിയും മതം, ആചാരം, അനുഷ്ഠാനം ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇനിയോ ഏയ് ഓട്ടോയിലെ സുധി, കിരീടത്തിലെ സേതുമാധവൻ മുതൽ ഒടുക്കം ജോർജ് കുട്ടി വരെ എത്രയെത്ര സാധാരണക്കാരനായി ലാലേട്ടൻ നമുക്ക് മുൻപിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ടും ലാലേട്ടൻ ടോപ്പ് ക്ലാസ് മാത്രം ചെയ്യുന്നവനെന്ന് നമ്മളോട് അവർ പറഞ്ഞു, ഒരു ഉളുപ്പുമില്ലാതെ. അത് തന്നെയാണ് ഇവന്റെയൊക്കെ തക്കിയ. നാണവും മാനവും ഉളുപ്പുമില്ലാതെ ലവ് ജിഹാദ് ഇല്ല എന്ന് മമ്മൂട്ടിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ആ സിനിമയുടെ ഇതിവൃത്തം, അതല്ലെങ്കിൽ ആ സിനിമയുടെ പിന്നാമ്പുറ പ്രവർത്തകർ ആരായിരിക്കും, എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് ചിന്തിക്കുന്നവർക്ക്, അന്നം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാനാവും. അല്ലാതെ മദ്രസ പൊട്ടന്മാരെ പോലെ മദ്രസ ഉസ്താദുമാരുടെ അമേദ്യം തിന്നു ചീർത്ത് ആ ആ പറയുന്ന വർഗീയ കിതാബും പഠിച്ചുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ നാടിന് ഭീഷണിയായി വരുന്ന, നാടിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ള അവർക്ക് അതൊന്നും മനസ്സിലാവില്ല. ഇനിയും ആന്റണി പെരുമ്പാവൂർ ചർച്ച ആയതുപോലെ മറ്റൊരു സിനിമാ നിർമ്മാതാവ് കേരളത്തിൽ ചർച്ച ആയിട്ടുണ്ടാവില്ല. കാരണം അയാൾ മോഹൻലാലിന്റെ ബിനാമി എന്ന പേരിലാണ് വിമർശിക്കുന്നതും പരിഹസിക്കപ്പെടുന്നതും. എന്നാൽ മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ ജോർജ് പ്രൊഡ്യൂസർ ആയതും മമ്മൂട്ടിയുടെ സിനിമ നിർമ്മിക്കുന്നതും നമുക്ക് വിഷയമേ അല്ല. ഇങ്ങനെ പോവുകയാണ് ഈ ഇരട്ടത്താപ്പ്. രാഷ്ട്രീയ നിലപാടിന്റെ പേരിലോ സിനിമയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരിലോ മമ്മൂട്ടിക്ക് എതിരെ ഇന്നേ വരെ സൈബർ ആക്രമണം ഉണ്ടാ ഉണ്ടായതായി ഓർമ്മയിലുണ്ടോ? എന്റെ അറിവിലില്ല. എന്തേ മമ്മൂട്ടി വെള്ളം ചവച്ചു കുടിക്കുന്നത് കൊണ്ടാണോ? അതോ അതോ അത്തരം നിലപാടുകൾ മമ്മൂട്ടി എടുക്കാറില്ല എന്നാണോ? എത്രയോ തവണ മമ്മൂട്ടി അത്തരം രാഷ്ട്രീയ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഇടതുപക്ഷ തണലിൽ സ്വസ്ഥമായി ഇരയിക്കുകയാണ് മമ്മൂട്ടി. പക്ഷെ മലയാള സിനിമയിലെ മേഖലയിലെ തന്റെ ആളുകളുടെ കയ്യിൽ ഒതുങ്ങി എന്ന് തിരിച്ചറിയുന്ന സമയം മുതൽ മമ്മൂട്ടി മാറി തുടങ്ങി. നിരോധിത സംഘടനയുടെ പ്രവർത്തകരായിരുന്ന ഹർഷദ് ആദ്യമായി എഴുതിയ ഉണ്ട എന്ന സിനിമയിൽ മമ്മൂട്ടിയാണ് നായകൻ. സിനിമ പറയുന്ന വിഷയം നക്സലുകൾ പാവമാണെന്നും സവർണ പോലീസാണ് പ്രശ്നം എന്നതുമാണ്. ഇന്നിപ്പോൾ അതേ ഹർഷദ്, അതേ മമ്മൂട്ടി സിനിമ പുഴു, വിഷയം സവർണ അവർണ ഐത്തം. ഇങ്ങനെ വളരെ സാവധാനത്തിൽ സിമി പ്രവർത്തകനായ ഹർഷദിനും കൂട്ടാളികൾക്കും മലയാള സിനിമയിൽ ഇടം കണ്ടെത്തി കൊടുക്കുന്നത് ആരാണ്? എന്തായിരുന്നു അതിൽ അഭിനയിക്കാനുള്ള ചേതോവികാരം? ഇനി അയാളുടെ അടുത്ത പ്രൊജക്ടുകൾ എന്തൊക്കെയാണ് എന്ന് കൂടി നോക്കണം. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. ഞമ്മന്റെ ഇച്ചാക്ക, യഥാർത്ഥത്തിലുള്ള ഞമ്മന്റെ ഇച്ചാക്ക, ഇച്ചാക്കയുടെ മുഖം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇവനെ ഇവനെയൊക്കെ വിശ്വസിച്ച, ഇവനെയൊക്കെ ബഹുമാനിച്ച, ഇവനെയൊക്കെ ആരാധിച്ച വലിയൊരു വലിയൊരു ജനസമൂഹം ഈ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ അവനെ ഇനി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം നമ്മുടെയൊക്കെ ആ ആരാധനയും നമ്മുടെയൊക്കെ ആ വിശ്വാസവും നമ്മുടെയൊക്കെ ആ ബഹുമാനവും മുതലെടുത്തുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ള, അതിന്റെ പിറകിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നു എന്ന് അയാളുടെ സിനിമ തന്നെ, പുഴു എന്ന് പറയുന്ന സിനിമ തന്നെ സംവിധാനം ചെയ്ത ആ ലേഡിയുടെ അയാ ആ ലേഡിയുടെ ഭർത്താവ് തന്നെ പച്ചയ്ക്ക് വെളിപ്പെടുത്തുമ്പോൾ മൂന്ന് മണിക്കൂറുള്ള ആ വെളിപ്പെടുത്തൽ വീഡിയോ കണ്ട ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ തന്നെ എത്രത്തോളം ജെനുവിനിറ്റിയാണ് അയാളുടെ വാക്കുകൾക്ക് എന്ന് കൃത്യമായിട്ടും തെളിവ് സഹിതമാണ് അയാൾ പറയുന്നത്. നാളെ വരാനിരിക്കുന്ന നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ പോലും ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തലുകളുണ്ടല്ലോ, അത് കൃത്യമായി നമ്മൾ മാനിക്കേണ്ടതുണ്ട്. ഒരു ഇസ്ലാമിക ഭീകരവാദിയുടെ മുഖം മൂടി വലിച്ചു കീറിയ ആ മനുഷ്യനെ നമ്മൾ പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിക കൊടും ഭീകരവാദികളെ, പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ, സിനി സിമി പ്രവർത്തകനായിട്ടുള്ള സിമി രാജ്യദ്രോഹി ഭീകരവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ഡാഷ് മോന്റെ, നമ്മുടെ മാമുക്കോയ പറയുന്ന വാക്കുകളിലാണെങ്കിൽ ഈ കള്ള ഇമാറിന്റെ, കള്ള ഇബിലീസിന്റെ, ഈ പന്നിക്കാട്ടത്തിന്റെ എന്ന് തന്നെ അക്ഷരം തെറ്റാതെ പറയുന്ന ഈ നാറിയുടെ മുഖംമൂടി ഇനിയെങ്കിലും തിരിച്ചറിയുക എന്ന് കൂട്ടിച്ചേർക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.